മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പരാതി നൽകി BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം KK Surendran. മലപ്പുറത്ത് നടത്തിയ CAA വിരുദ്ധ റാലിയിലാണ് മുഖ്യമന്ത്രി വിദ്വേഷ പരാമർശം നടത്തിയത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരാതി നൽകിയിരിക്കുന്നത്. മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഭയവും വെറുപ്പും വളർത്തുമെന്ന ലക്ഷ്യത്തോടെയാണ് പ്രസംഗം എന്നും പരാതിയിൽ ഉണ്ട്. സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, വിവരങ്ങൾ.
രോഹിണി, ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ മുസ്ലിം വിഭാഗത്തിനിടയിൽ വലിയ ഭിന്നതയും അതുപോലെ തന്നെ ഭയവും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങളെ പൗരന്മാരായി കണക്കാക്കുന്നില്ല, മുസ്ലിങ്ങൾക്ക് ഇനി പൗരത്വത്തിന് അപേക്ഷിക്കാൻ പോലും കഴിയില്ല, അവരുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. അതായത് മലപ്പുറത്ത് വെച്ച് നടന്ന CAA വിരുദ്ധ റാലിയിലാണ് അത്തരത്തിലുള്ള ഒരു പരാമർശം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം മലബാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു പ്രത്യേക വോട്ട് ബാങ്കിനെ ലക്ഷ്യമിട്ടുകൊണ്ട് CPM-ഉം ഇടതുപക്ഷവും പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം കുറച്ചധികമായി. ഇതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഓരോ പ്രീണന സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്, റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലൊരു വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഈ ഒരു പരാമർശത്തിന്മേൽ BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള KK Surendran പരാതി നൽകിയിട്ടുണ്ട്. ദേശീയ ഇലക്ഷൻ കമ്മീഷനാണ് അത്തരത്തിൽ പരാതി നൽകിയിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാലും വിഷയം ഏറെ ഗൗരവമുള്ളതാണ് എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പരാമർശം നടത്താൻ തിരഞ്ഞെടുത്ത ഈ ഒരു ഇടവും ഈ ഒരു റമദാൻ കാലവും എല്ലാം തന്നെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരാതി ഈ KK Surendran നൽകിയിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരം പരിപാടികളിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണം എന്നുള്ള കാര്യം കൂടിയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം പ്രീണന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് CPM ഒരു പടി വരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് കേരളത്തിൽ. അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് ഇന്ന് ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുള്ളത്. അത് ഈ മുസ്ലിം വിഭാഗത്തിനിടയിൽ വെറുപ്പും അതുപോലെ തന്നെ ഭിന്നതയും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. അത് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് പിന്നിലെ അജണ്ട എന്നുള്ളതാണ് BJP ഉൾപ്പെടെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രോഹിണി.
ശരി, സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.